മൂക്കുപൊത്തി നടന്നിരുന്ന ഒരു നാടിനെ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കാൻ പര്യാപ്തമാക്കിയ കഥയാണ് ലാലൂരിന് പറയാനുള്ളത്. ഒരു കാലത്ത് തൃശൂരിന്റെ മാലിന്യ ഹബ്ബായിരുന്ന ലാലൂർ ഇന്ന് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്പോർട്സ് ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്നു. തൃശൂർ MLA ആയിരുന്ന സമയത്ത് VS Sunilkumar എടുത്ത ചരിത്രപരമായ തീരുമാനമാണ് ഇന്ന് സ്റ്റേഡിയം ഉയരാൻ കാരണം. ഇന്നവിടെ ഉയരുന്നത് ആവേശത്തോടൊപ്പം നാളെയുടെ കായിക പ്രതീക്ഷകൾ കൂടിയാണ്. അധികം വൈകാതെ തന്നെ ലാലൂരിലെ IM Vijayan indoor സ്റ്റേഡിയത്തിൽ കായിക താരങ്ങൾക്ക് കളിച്ചു തുടങ്ങാൻ സാധിക്കും. അന്ന് അതിന് സാക്ഷിയാകാൻ അതിന് നേതൃത്വം കൊടുത്ത് മുന്നിൽ നിന്ന VS സുനിൽകുമാറുമുണ്ടാകും.
നമ്മുടെ ജീവിച്ചിരിക്കുന്ന ഫുട്ബോൾ ലെജൻഡാണ് IM Vijayan. സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നു ഒരു വിജയൻ്റെ പേരിലൊരു സ്റ്റേഡിയം ഉണ്ടാക്കണം, ഒരു സ്പോർട്സ് കോംപ്ലക്സിനെ സംബന്ധിച്ച് തീരുമാനിച്ചപ്പോൾ നമ്മളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ഷൻ വന്നപ്പോൾ ലാലൂരിലെ നിവാസികൾ പറഞ്ഞിട്ടുള്ള ഏറ്റവും ആവശ്യം എന്തായിരുന്നു വെച്ചാൽ, സഖാവ് MLA ആയി കഴിഞ്ഞാൽ ലാലൂര് അവർക്ക് എന്തൊരു ഭീഷണിയാണ്, വീണ്ടും അതൊരു മാലിന്യ സംസ്കരണ പ്ലാന്റായിട്ട് തന്നെ മാറും എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ അവരുടെ അടുത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്നുള്ള ഒരു പ്രശ്നം അവിടെ വരുന്നില്ല. ഞാൻ MLA ജയിച്ചാൽ ഞാനവിടെ വേറെ ഏതെങ്കിലും ഒരു നല്ല സ്ഥാപനം കൊണ്ടുവന്ന് നമുക്കതിനൊരു മുഖച്ഛായ മാറ്റാം എന്നൊരു വാഗ്ദാനം കൊടുത്തിരുന്നു.
പച്ചക്കറി മാർക്കറ്റിലെയും പലചരക്ക് മാർക്കറ്റിലെയും ആസ്പത്രിയിലത്തെ എല്ലാ വേസ്റ്റും ഇവിടെ കൊണ്ടിടും. ഒരു വേസ്റ്റിനും കുറവില്ല. ഈ പുക അടിച്ച് ഈ കുട്ടിക്ക് എന്നും ശ്വാസ തടസ്സമാണ്. ഒരു തുള്ളി വെള്ളം കുടിക്കാനായിട്ട് ഇവിടെ ഇല്ല. ഞങ്ങൾ അരണാട്ടര പള്ളിയുടെ അവിടുത്തെ പൈപ്പിൽ നിന്ന് പിന്നെ ലാലൂര് സെൻട്രലിൽ ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിൽ ഇടയ്ക്ക് വരും. അവിടെ നിന്ന് അങ്ങനെയാണ് വെള്ളം കൊണ്ടുവരിക. ആവശ്യം പൊടിയിൽ നിന്നൊക്കെയാണ് ഞങ്ങൾ വെള്ളം കൊണ്ടുവരാറ്. വെള്ളമില്ലേ. റോഡ് ജനങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. കാരണം നിറയെ ഈ വെള്ളം ഒലിച്ചിറങ്ങണം. മഴക്കാലമായി കഴിഞ്ഞാൽ മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഈ ചെളി വെള്ളം മുഴുവനും ഒലിച്ചിറങ്ങിയിട്ട്. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആശ്വാസം ഞങ്ങളുടെ സുനിലായിട്ട് ഇങ്ങനെ കാണാത്തൊരു വിധത്തിലുള്ള സ്റ്റേഡിയം, രാജ്യാന്തര സ്റ്റേഡിയം, നമ്മുടെ തൃശ്ശൂരൊന്നും ഇല്ലാത്ത ഒരു തരത്തിലുള്ള സ്റ്റേഡിയം ഞങ്ങൾക്ക് കൊണ്ടുവന്നു. ഞങ്ങളെ ലാലുക്കാർക്ക് അന്ന് സുനിൽകുമാർ കൂടെ ഇലക്ഷൻ നിന്നപ്പോൾ പറഞ്ഞത്, ഞാൻ ഗ്യാരണ്ടി, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ MLA ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ മാലിന്യം ഞാൻ നീക്കം ചെയ്യും, നിങ്ങളതിനെക്കുറിച്ച് പേടിക്കണ്ട, ഞാൻ തന്ന വാക്ക് അത് ഗ്യാരണ്ടി ആണെന്ന് പറഞ്ഞു. മോദി പറഞ്ഞ ഗ്യാരണ്ടി അല്ലാട്ടത്, ഇത് സുനിൽ പറഞ്ഞ ഗ്യാരണ്ടിയാണ്. ഓരോരുത്തർക്കും ഓരോ ദിവസം ശ്വാസം മുട്ട് വന്ന് ഇവരൊക്കെ ഞങ്ങൾ ഓരോ ഡോക്ടർമാരുടെ അടുത്തേക്കും ക്യാമ്പിലേക്കൊക്കെ കൊണ്ട് ആ ദുരിതമൊക്കെ ഞങ്ങൾക്ക് മാറ്റി തന്നത് ഞങ്ങളുടെ സുനിൽകുമാറാ.
അപ്പോൾ ഈ ലാലൂര് എന്നും ഒരു കുപ്പത്തൊട്ടിയായി മാറി. ഞങ്ങളുടെ കണ്ണീര് കാണാൻ ആരും ഇല്ലാണ്ടായി. അപ്പാണ് സഖാവ് പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത്. സുനിൽകുമാർ ചെന്നു, ഞങ്ങൾ പരാതി പറഞ്ഞു. മൂപ്പര് മുഖ്യമന്ത്രിനെ കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞങ്ങൾ ചെന്നു. എന്താ ഈ സഖാവേ, ധൈര്യമായിട്ടിരിക്ക്. മറ്റേ MLA പറഞ്ഞ് ഇവിടെ അല്ലാണ്ട് എവിടെയാ തട്ടാന്ന് ചോദിച്ചേ. മൂപ്പര് പറഞ്ഞത് ധൈര്യമായിട്ടിരിക്കും. ചുരുക്കി പറയാൻ വെച്ചാൽ, ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞങ്ങളുടെ ലാലൂരിൻ്റെ കണ്ണീരൊപ്പിയ സഖാവ സുനിൽകുമാർ.
ഞങ്ങൾ ബസ്സിൽ കയറുമ്പോഴേ അതിനൊരു സംഗതിയുണ്ട്. ലാലൂർ എന്ന് പറഞ്ഞ ബസ്സിന് ടിക്കറ്റ് കൊടുക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഒളരി എന്ന് പറയും, അല്ലെങ്കിൽ അരണാട്ടുകര എന്ന് പറയും, അല്ലെങ്കിൽ ചുങ്കെന്ന് പറഞ്ഞിട്ടാണ് ബസ്സിൻ്റെ പൈസ കൊടുക്കുക. കാശ് കുറയാൻ വേണ്ടിയിട്ടല്ല. ആ ബസ്സിലിരിക്കുന്ന മുഴുവൻ ആളുകളും ഞങ്ങൾ ലാലൂർ എന്ന് പറഞ്ഞ ടിക്കറ്റ് എടുക്കണ നീങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് പറയാം ലാലൂര് എന്ന് പറയും.
ഈ പരിസരത്തുള്ള കിണറുകൾ മുഴുവൻ മറ്റേ കോളിഫോം ബാക്ടീരിയ കൊണ്ട് വെള്ളം കുടിക്കാൻ പറ്റാണ്ടായി. കിണറ്റിലിറങ്ങിയ ആൾക്കാർ ഇതിൻ്റെ വിഷവായു ശ്വസിച്ച് മരിക്കാൻ, 3 പേര് മരിക്കാനിട വന്നു. അങ്ങനത്തെ വലിയൊരു ഭീകരാവസ്ഥയായിരുന്നു എല്ലാവരും. ഇപ്പോൾ ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. വളരെ സന്തോഷമുണ്ട്.
ഇന്ന് ഈ നാടിൻ്റെ അഭിമാനമായി, കേരളത്തിൻ്റെ അഭിമാനമായി, ലോകത്തിൻ്റെ അഭിമാനമായി മാറ്റിയെടുക്കാൻ കഴിഞ്ഞ ഈ സ്റ്റേഡിയവും ഈ അന്താരാഷ്ട്ര പ്രാധാന്യം ഉണ്ടാക്കുന്ന ഈ സ്ഥലത്തെയും കൊണ്ടുവരാൻ കഴിഞ്ഞത് ഈ മറ്റേ സുനിൽ കുമാറിൻ്റെ ഒരു തീവ്രമായ ഇടപെടലിൻ്റെയും ആത്മാർത്ഥത്തോടു കൂടിയ ഇടപെടലിൻ്റെ ഭാഗമാണ് എന്ന് നമുക്ക് ഉറച്ചു പറയാൻ കഴിയും.
ഏകദേശം 3 ഘട്ടങ്ങളിലായിട്ട് 110 കോടിയാണ് 3 ഘട്ടത്തെ പ്രവർത്തനം. ആദ്യഘട്ടം 47 കോടി ഈ കിഫ്ബി ഫണ്ട് നമുക്ക് അനുവദിച്ച് കിട്ടി. IM Vijayan sports കോംപ്ലക്സിൻ്റെ നിർമ്മാണം അവിടെ ആരംഭിച്ചു. അവിടുത്തെ ഈ മാലിന്യത്തിൻ്റെ ഒരു വലിയ വർഷങ്ങളായിട്ടുള്ള മാലിന്യ കൂമ്പാരം അവിടുന്ന് ഡ്രഡ്ജ് ചെയ്തെടുത്ത് കൊണ്ടുപോകേണ്ട ഒരു സാങ്കേതിക തടസ്സം മൂലം ഇപ്പോൾ അതിൻ്റെ പണി പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരു 65-70% ആ കോംപ്ലക്സിൻ്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യയിലെ തന്നെ വലിയ സ്പോർട്സ് ഇവൻറ്റുകൾ നടത്താൻ കഴിയുന്ന ഒരു സ്റ്റേഡിയമായി, ഒരു ഇൻഡോർ സ്റ്റേഡിയം അടക്കം ഫുട്ബോൾ സ്റ്റേഡിയവും ഇൻഡോർ സ്റ്റേഡിയം അടക്കം അടങ്ങുന്ന വലിയ ഏകദേശം 14 ഏക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന ഒരു വലിയ സ്പോർട്സ് കോംപ്ലക്സാണ് അത്.
നമ്മളെ സ്പോർട്സുകാരെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെ. അങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ IM Vijayan stadium എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രൗഡാണ്. ഒരിക്കലും മറക്കാനും പറ്റില്ല. സ്വപ്നം കാണാറെന്നൊക്കെ വിചാരിക്കും ചിലപ്പോൾ ഇവിടെ വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നപ്പോൾ ആ ഇങ്ങനെയൊക്കെ ആണല്ലേ എന്നൊക്കെ തോന്നുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.